എല്ലാവർക്കും വിനീതമായ നമസ്കാരം. ആദിത്യ ട്രാവൽസിൻ്റെ ഈ ഒരു സംഗമത്തിൽ എല്ലാവരും കൂടിച്ചേർന്നിരിക്കുന്നത് ശരിക്കും പറഞ്ഞാൽ പാല എന്നൊരിടത്തേക്കല്ല, അവർ യാത്ര പോയ ഒരുപാട് കൂട്ടായ്മയുടെ ഒരുപാട് സ്നേഹത്തിൻ്റെ തണലിലേക്ക് ചേർന്ന് നിൽക്കാനായിട്ടാണ് ഇന്നിവിടെ എത്തിയിട്ടുള്ളവരെല്ലാം വന്നിരിക്കുന്നത്. അതുകൊണ്ട് ഒരു പാല എന്നുള്ള ഒരു ദേശത്തിനപ്പുറം ദേശാന്തരങ്ങൾ കടന്നുപോയ ഒരു സൗഹൃദങ്ങളുടെ കൂട്ടിച്ചേ കൂടിച്ചേരലാണ് ഇത്. അതിൻ്റെ ഒരു തുടർച്ചയാണ്. മോഹൻലാലിൻ്റെ സിനിമയൊക്കെ തുടരും എന്ന് പറയുന്നത് പോലെ ആദിത്യ ഇനിയും തുടരും എന്നുള്ള ഒരു വലിയ സന്ദേശമായിട്ടാണ് ഇന്നിവിടെ എല്ലാവരും ഈ ഒരു പല ഭാഗത്ത് നിന്ന് വന്നിരിക്കുന്ന ആളുകളെല്ലാം അവർ പോയ യാത്രകളുടെ എല്ലാം മുതൽക്കൂട്ടുമായിട്ടാണ് നമുക്ക് മുമ്പിൽ ഇന്നിരിക്കുന്നത്. ഇനി പോകാനുള്ള യാത്രകളുടെ ഊർജവുമായിട്ടാണ് ഇവിടെയുള്ളത്. മഹാകവി അക്കിത്തത്തിന്റെ വരികളിൽ പറയുന്നത് പോലെ, കാഴ്ചകൾ കാണാൻ പോകുന്നവരെ കാര്യം ഞങ്ങൾ പറഞ്ഞേക്കാം, കാണണമെന്നു വിചാരിക്കുന്നത് കാണാൻ ചെന്നാൽ കാണില്ല. കടലുകൾ കാണാൻ പോയിട്ടീ ഞാൻ കണ്ടത് കൂറ്റൻ തിരമാല എന്നാണ്. കടൽ കാണാനായിട്ടാണ് പോകുന്നതെങ്കിൽ തിരമാലയായിരിക്കും കാണുന്നത്. അപ്പൊ കാണണമെന്ന് വിചാരിച്ചിട്ട് ഒരു സ്ഥലത്തേക്ക് പോവുക എന്നുള്ളത് എൻ്റെ യാത്രകളിൽ ഏറ്റവും പ്രിയപ്പെട്ട ഒരു നേപ്പാൾ യാത്ര ചെയ്യുമ്പോൾ ഏറ്റവും ഭയന്നിരുന്നു. യാത്രക്കിടയിൽ ഭയക്കുക എന്ന് പറഞ്ഞാൽ ഇനി അവിടെ എത്താനുള്ള ഒരു പേടിയല്ല, ചില പുസ്തകങ്ങൾ വായിച്ചിട്ട് അതിൻ്റെ സിനിമ കാണുമ്പോൾ എല്ലാവർക്കും പേടിയാണ്. കാരണം പുസ്തകം വായിച്ചപ്പോൾ നമ്മുടെ മനസ്സിലുണ്ടായിരുന്ന കഥാപാത്രങ്ങൾ മാറിപ്പോവോ എന്നൊക്കെ ചോദിച്ച പോലെ നമ്മുടെ മനസ്സിലൊരു ഇടം ഉണ്ടായിരിക്കും. ഇപ്പൊ ലുംബിനി എന്നുള്ളൊരു സ്ഥലപ്പേര് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിലൊരു ലുംബിനിയുണ്ട്, ഒരു ബുദ്ധന്റെ ഇടമുണ്ട്, ബുദ്ധന്റെ ആ ഒരു ആൽത്തണലുണ്ട്. നമുക്ക് അവിടെ എത്തുന്നിടം വരെ ഒരു ടെൻഷനാണ്. ഇത് ഇപ്പൊ അങ്ങ് നഷ്ടപ്പെടാൻ പോവാണ് നമ്മുടെ സങ്കല്പം. നമ്മുടെ മനസ്സിലുണ്ടായിരുന്ന ലുംബിനി ഇല്ലാതായിട്ട് നമുക്ക് യാഥാർത്ഥ്യത്തിലുള്ള ലുംബിനി കിട്ടാൻ പോവുകയാണ്. അതൊരു വലിയ ഭയമാണ്. നമ്മുടെ ഉള്ളിലുള്ള ഒരിടം പൊളിച്ചെഴുതിയിട്ട് പുതിയൊരു സ്ഥലത്തെ, ഒരു യാഥാർത്ഥ്യത്തെ അതിലേക്ക് വെക്കുക. അപ്പൊ സങ്കല്പങ്ങളെയൊക്കെ പൊളിച്ചെഴുതിയിട്ട് യാഥാർത്ഥ്യത്തിലേക്ക് എത്തുന്ന ഒരിടമാണ് യാത്ര എന്ന് പറയുന്നത്. നമ്മൾ ശരിക്കും ഇപ്പൊ ഒരു സ്ഥലത്തേക്ക് പോകുമ്പോൾ അവിടെ ചെന്നാൽ ഇങ്ങനെയൊക്കെ ആയിരിക്കും ഉണ്ടാവുക എന്ന് വിചാരിക്കുന്നതും അവിടെ ചെന്ന് കഴിയുമ്പോൾ കാണുന്നതും തമ്മിലുള്ള ഈ വ്യത്യാസം നമുക്ക് കവി പറഞ്ഞു തന്നിരിക്കുകയാണ്. അപ്പൊ കാണണമെന്ന് വിചാരിക്കുന്നത് നമുക്ക് ഒരിടത്ത് ചെന്നാൽ കാണാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ഓരോ ഇടങ്ങളും നമ്മുടെ ഉള്ളിലാണ് നമ്മൾ തുറക്കുന്നത് എന്ന് എനിക്ക് തോന്നുന്നു. ഒരു സ്ഥലത്ത് നിന്ന് അടുത്ത സ്ഥലത്തേക്ക് എത്തുമ്പോൾ നമ്മുടെ ഉള്ളിലെ പുതിയൊരു അറ കൂടി, നമ്മുടെ ഉള്ളിലെ മനസ്സിലാക്കലിന്റെ ഒരു പുതിയ ഒരു ഇടം കൂടി തുറന്നു കിട്ടുകയാണ് ചെയ്യുന്നത്. എനിക്ക് തോന്നുന്നു ഈ അടുത്ത കാലത്ത് ആ, ശുഭാംശു ശുക്ല എന്നുള്ള നമ്മുടെ ഇന്ത്യക്കാരൻ ബഹിരാകാശത്ത് എത്തി എന്ന് പറഞ്ഞപ്പോൾ ആ, നരേന്ദ്രമോദിയോട് സംസാരിക്കുമ്പോൾ അദ്ദേഹം ആ, പറയുകയുണ്ടായി, നിങ്ങളാണ് ഇന്ന് ഞങ്ങളിൽ നിന്ന് ഏറ്റവും ദൂരെയുള്ള ഇന്ത്യക്കാരൻ, പക്ഷെ ഞങ്ങളുടെ ഹൃദയത്തോട് ഏറ്റവും ചേർന്ന ഇന്ത്യക്കാരനും നിങ്ങളാണ് എന്ന് അദ്ദേഹം പറയുകയുണ്ടായി. അപ്പോൾ ഈ ഒരു ദൂരത്തെ, അപ്പൊ അദ്ദേഹത്തിന്റെ ശുഭാംശു ശുക്ല തിരിച്ചു മറുപടി പറയുന്നുണ്ട്, ഞാൻ ഇവിടെ നിന്ന് നോക്കുമ്പോൾ എനിക്ക് അതിരുകൾ കാണുന്നില്ല, ആ, ഒരു രാജ്യം എവിടെയാണ് അവസാനിക്കുന്നതെന്നോ ഇന്നിവിടെ യുദ്ധങ്ങൾ നടക്കുന്നത് ആരൊക്കെ തമ്മിലാണെന്ന് ഈ ബഹിരാകാ ബഹിരാകാശത്ത് നിന്ന് എനിക്ക് നോക്കിക്കാണാൻ പറ്റുന്നില്ല. ഇവർ തമ്മിലുള്ള പ്രശ്നങ്ങളൊന്നും നമുക്ക് പുറത്തു നിൽക്കുമ്പോൾ കാണാൻ പറ്റില്ല. അതിരുകളൊക്കെ മാഞ്ഞു പോയിട്ട് വസുധൈക കുടുംബകം എന്നുള്ളത് പോലെ ഈ പ്രകൃതിയിൽ എല്ലാവരും ഒന്നാണെന്ന് തിരിച്ചറിയുന്ന, അതിരുകൾ മാഞ്ഞു പോകുന്ന ആ കാഴ്ചയിൽ അദ്ദേഹം പറയുകയാണ്, ആ ഒരു സ്പിരിറ്റില് വസുധൈക കുടുംബകം എന്ന് തിരിഞ്ഞറി തിരിച്ചറിയുന്നിടത്ത് ആ ഒരു അൺലേണിങ്ങിലാണ് പെട്ടെന്ന് തിരിച്ചറിയുന്നത് ഇന്ത്യ എന്നൊരു വികാരം നമ്മുടെ ഉള്ളിൽ ആ, ഉരുത്തിരിയുന്നത്, ഈ ഒരു ഭൂമി മുഴുവൻ ഒരിടമാണ് എന്ന് പറഞ്ഞു തരുന്നത്. ഒളപ്പമണ്ണയുടെ കവിതയിലൊക്കെ പറഞ്ഞിരിക്കുന്ന പോലെ നാടായ നാടൊക്കെ കണ്ടുവെന്നാകിലും വീടാണു ലോകം വലിയ ലോകം എന്നാണ് പറയുന്നത്. ആ, രാമായണത്തിൽ നമുക്കറിയാം ഏറ്റവും ആ, പ്രധാനപ്പെട്ട ശ്ലോകം ഏതാണെന്ന് ചോദിക്കുമ്പോൾ, വരരുചിയോട് ചോദിക്കുമ്പോൾ അതിന്റെ ഉത്തരം കണ്ടെത്തുമ്പോൾ ആ, കാടിനെ അയോധ്യയായും രാമനെ ദശരഥനായും സീതയെ ഞാനായും കരുതണമെന്ന് സുമിത്ര വളരെ സ്നേഹപൂർവ്വം ലക്ഷ്മണന് പറഞ്ഞു കൊടുക്കുന്നത് വളരെ പ്രസിദ്ധമാണ്. അപ്പൊ ചെന്ന് ചെല്ലുന്നിടം, ചെന്ന് ചേരുന്നിടം തൻ്റെ വീടാണെന്ന് മനസ്സിലാക്കുന്ന ആ ഒരു ആശയം തന്നെയാണ് നമ്മൾ ഇന്ന് തുറന്ന ലോഗോയ്ക്കകത്ത് നോക്കിയാൽ കാണാം. ഒരു വീടിന്റെ മേൽക്കൂര, ഈ ലോകം മുഴുവൻ ഒരു വീടായി കാണുന്ന സഞ്ചാരിയാണ് മനുഷ്യനെന്ന് നമുക്ക് കാണിച്ചു തരികയാണ്. എഴുത്തച്ഛന്റെ വരികളിലെ പാന്തർ പെരുവഴി അമ്പലം തന്നിലെ കാന്തരായി കൂടി വിയോഗം പെടും പോലെ എന്ന് പറയുന്നത് പോലെ മനുഷ്യരെല്ലാം സഞ്ചാരികൾ മാത്രമായി, യാത്രക്കാർ മാത്രമായി ഇരിക്കുന്നു എന്ന് നമ്മൾ തിരിച്ചറിഞ്ഞ മറ്റൊരു സമയമാണ് ലോക്ക്ഡൗൺ സമയം എന്ന് എന്നുള്ളത്. കാരണം ലോക്ക്ഡൗൺ സമയത്ത് നമുക്ക് യാത്രയൊന്നും പോകാൻ പറ്റില്ല, വീട്ടിൽ തന്നെ ഇരിക്കണം എന്നൊരാവശ്യം വന്നപ്പോഴാണ് ഈ യാത്ര നമ്മുടെ ശരീരത്തോട്, നമ്മുടെ ജീവനോട് എത്രത്തോളം ചേർന്നിരിക്കുന്നു എന്ന് മനസ്സിലാക്കുന്നത്. എനിക്ക് തോന്നുന്നു ഒരു വണ്ടി പുറത്തു നിന്ന് സഞ്ചരിക്കുന്ന വണ്ടിയിലിരിക്കുന്ന തലച്ചോറ് എന്ന് പറയുന്നത് തന്നെ ഒരു വലിയ കംഫർട്ട് സോൺ ബ്രേക്ക് ചെയ്യലാണ്. ഞാൻ എപ്പോഴും ആലോചിക്കാറുണ്ട്, ഒരു യാത്ര പോവുക എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരുപാട് തുണിയൊക്കെ എടുത്ത്, ആ, ഈ പറഞ്ഞ പോലെ നമുക്ക് എന്തെങ്കിലും മരുന്ന് ആവശ്യങ്ങളുണ്ടെങ്കിൽ അതൊക്കെ എടുത്ത് വെച്ച്, നമുക്ക് പ്രാർത്ഥിക്കാൻ ഏതെങ്കിലും പുസ്തകങ്ങളോ ലളിതാ സഹസ്രനാമം അങ്ങനെ എന്തെങ്കിലും ഉണ്ട് അതൊക്കെ വെച്ച്, ആ, വെള്ളം ആവശ്യത്തിനുള്ളത് കയ്യിലെടുത്ത്, ഭക്ഷണ സാധനങ്ങളൊക്കെ കയ്യിലെടുത്ത്, നമ്മുടെ വീട് കുറച്ച് നമ്മൾ പൊതിഞ്ഞെടുത്ത് വെക്കുക. എന്നിട്ട്, ആ, യാത്രക്കായിട്ട് ഇറങ്ങുകയാണ്. അപ്പൊ യാത്രയ്ക്ക് പോകുമ്പോൾ ഒരു പത്ത് കിലോമീറ്റർ കഴിയുമ്പോൾ, ആ, പുകയുള്ള അന്തരീക്ഷം, അതുകൊണ്ട്, ആ, അതിൻ്റെ ഒരു ശബ്ദം, ഈ ശബ്ദത്തിന് വേണ്ടിയാണോ ഞാൻ വീട് വിട്ടിറങ്ങിയത് എന്ന് നമ്മൾ വിചാരിക്കും. അത് കഴിഞ്ഞിട്ട് കുറച്ച് കഴിയുമ്പോഴത്തേക്കും ചില ആളുകൾക്ക് ഛർദ്ദിക്കാൻ വരും. ഇത് ഇൻവോളണ്ടറി ആക്ഷൻ ആണല്ലോ, ഛർദ്ദിയൊന്നും നിയന്ത്രിക്കാൻ പറ്റില്ല. അപ്പൊ ഇത് ഛർദ്ദിച്ച് അതിന്റെ കൂട് കളഞ്ഞ് ഇതിനാണോ യാത്ര വന്നത് എന്ന് പിന്നെയും കുറച്ച് കിലോമീറ്റർ കൂടി പോവാണ്, അമ്പത് കിലോമീറ്റർ അറുപത് കിലോമീറ്റർ പോവാണ്. പയ്യെ മനസ്സിലിങ്ങനെ കാഴ്ചകൾ വന്ന് തിങ്ങി നിറഞ്ഞിട്ട് നമ്മുടെ കണ്ണൊക്കെ പയ്യെ ഉറക്കം തൂങ്ങി തുടങ്ങും, ഇതിനാണോ യാത്ര വന്നത്. അങ്ങനെ ഒരു നൂറ് കിലോമീറ്റർ ഇരുന്നൂറ് കിലോമീറ്റർ ഒക്കെ നിങ്ങൾ അപ്പുറം ചെന്ന് കഴിയുമ്പോൾ നിങ്ങളുടെ എല്ലാ വിധത്തിലുള്ള സൗകര്യങ്ങളെയും നിങ്ങളുടെ വീട് എന്നുള്ള ആ കംഫർട്ട് ഇടത്തെയും ആ അഭയത്തെയും കടന്നു കഴിയുമ്പോൾ, ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഭയം സോളോ ട്രിപ്പ് എന്നുള്ളത്, കാരണം എനിക്ക് ഒറ്റയ്ക്ക് യാത്ര പോകാൻ ഒരുപാട് ഇഷ്ടമുള്ള ആളാണ്. ഇവിടെ ബിജു ചേട്ടൻ ആദ്യം പറഞ്ഞതുപോലെ പെരുമാറ്റ രീതിയിലൊക്കെ വളരെ നല്ല കുട്ടിയാണെന്നൊക്കെ എനിക്ക് സർട്ടിഫിക്കറ്റ് തന്ന ഈ പെരുമാറ്റങ്ങളൊക്കെ മാറും ഞാനൊരു സോളോ ട്രിപ്പ് പോകണമെന്ന് എൻ്റെ വീട്ടിൽ പറഞ്ഞു കഴിയുമ്പോൾ. എങ്ങോട്ടാണ് പോകുന്നത്, എങ്ങനെയാണ് പോകുന്നത്, എത്ര മണിക്ക് അവിടെ എത്തും, ഫോൺ വിളിച്ചാൽ എടുക്കുമോ എന്ന് വേണ്ട സകലമാന ചോദ്യാവലികളിലും ഉറപ്പ് നൽകി കഴിഞ്ഞാലും അമ്മയുടെ ഒരു ദേഷ്യം പോയിട്ടുണ്ടാവില്ല. അതുകൊണ്ട് തന്നെ വലിയ പെരുമാറ്റ ഇതൊന്നും ചട്ടങ്ങളൊന്നും ഇല്ലാതെ വലിയ പൊട്ടിത്തെറികളോടുകൂടിയാണ് മിക്കവാറും സോളോ ട്രിപ്പുകൾ ആരംഭിക്കാറ്. അപ്പൊ ഈ സോളോ ട്രിപ്പ് പോകുന്ന സമയത്ത് സ്റ്റാറ്റസ് ഒക്കെ ഇടുന്ന സമയത്ത് എൻ്റെ ചേച്ചിയുടെ മകൾ എന്നോട് ചോദിക്കാറുണ്ട്, ചേട്ടാ സോളോ ട്രിപ്പല്ലേ പോകുന്നത്, പിന്നെ ഈ ഫോട്ടോ ആരാ എടുക്കുന്നത് എന്ന് ചോദിക്കും. അപ്പൊ ഞാൻ പറഞ്ഞു, ചിലപ്പോൾ നമ്മളുടെ വണ്ടി അവിടെ കാണുന്ന ഒരു ചേട്ടനോട് ചോദിക്കും, അല്ലെങ്കിൽ അപ്പുറത്ത് കാഴ്ച കാണുന്ന ഒരു ചേച്ചിയോട് ചോദിക്കും. അപ്പോൾ ഞാൻ അവളോട് പറഞ്ഞ ഒരു ഉത്തരം എന്നുള്ളത്, സോളോ ട്രിപ്പുകൾ പോലും ഒറ്റയ്ക്കല്ല, കൂട്ടായിട്ട് യാത്ര ചെയ്യുന്നവരാണ് ഇവരെല്ലാവരും. അപ്പൊ സോളോ ട്രിപ്പുകൾ പോലും ഒറ്റയ്ക്കല്ല, ഈ ഭൂമി എന്നുള്ളത് നമുക്കെല്ലാം ഉള്ള ഒരിടമാണ്. അതുകൊണ്ട് ഒരിക്കലും ആരും ഒറ്റയ്ക്കല്ല എന്ന് ഉറപ്പുകൂടിയാണ് യാത്ര. ഒരുപക്ഷെ വീടിൻ്റെ ഉള്ളിലിരിക്കുന്ന വാർദ്ധക്യം വന്നു കഴിഞ്ഞാൽ പുറത്തേക്ക് പോകണ്ട, ഈ പറഞ്ഞ കംഫർട്ട് സോണുകൾ കട കളയണ്ട, മറ്റുള്ളവർക്ക് കൂടി എൻ്റെ ആരോഗ്യം ബുദ്ധിമുട്ടായാലോ എന്നൊക്കെ വിചാരിച്ച് അമ്മമാരും അച്ഛന്മാരും ആരെങ്കിലും യാത്ര വേണ്ടെന്ന് വെക്കുന്നുണ്ടെങ്കിൽ അവരോടൊക്കെ നിങ്ങൾ ഒറ്റയ്ക്കല്ല എന്ന് യാത്ര പഠിപ്പിക്കുകയാണ്. ഞങ്ങൾ എല്ലാവരും ഉണ്ട് എന്നുള്ള ഒരു ഐക്യമാണ് ഈ ആതിഥ്യ ഈ ഒരു ആതിഥ്യോത്സവം നിങ്ങൾക്ക് തരുന്നത്. അപ്പോൾ ആ ഒറ്റയ്ക്കല്ല എന്നുള്ള തോന്നലിൽ തന്നെ നമുക്ക് മുന്നോട്ട് പോവാം.